ഹലോ ഗൈസ്, അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് അനന്തപുരിയിലെത്തിയ നവ്യ അഭിയുടെ ചതി തിരിച്ചറിയുകയാണ്. കുഞ്ഞിനെ കൊണ്ട് റൂമിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്താണ് അഭി മറ്റൊരാളോട് വളരെ പതുക്കെ സംസാരിക്കുന്നതായിട്ട് നവ്യ ശ്രദ്ധിക്കുന്നത്. അപ്പൊ തന്നെ നവ്യക്ക് നല്ല ഡൗട്ട് അടിക്കാണ്. നവ്യ അവിടെ പതുക്കെ പതുങ്ങി എന്നിട്ട് അഭി സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും കേൾക്കുകയാണ്. എന്നാൽ ഈ കാര്യം കേട്ടപ്പോ തന്നെ നവ്യയുടെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് മാറുകയാണ്. നവ്യ പിന്നെ മറ്റൊരാളാകുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നവ്യയുടെ പ്രതികരണം ശരിക്കും നമ്മളുടെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്നതാണ്. അപ്പൊ നവ്യയുടെ പ്രതികരണം എന്താണെന്ന് അറിയണ്ടേ? അതിനുവേണ്ടി ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് എപ്പിസോഡിലോട്ട് കിടക്കാം. അങ്ങനെ നവ്യയും കുഞ്ഞിനെയും വീട്ടിലാക്കിയിട്ട് കനകയും ഗോവിന്ദനും പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, സമയം ഇപ്പൊ തന്നെ ഒരുപാടായി. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, ആഹാ അതെന്ത് പോക്കാ, ദേ നിങ്ങൾ രണ്ടുപേരും കുഞ്ഞിന്റെ മുത്തശ്ശനും മുത്തശ്ശിയാ, അതുകൊണ്ട് ഇന്നിവിടെ നിന്നിട്ട് പോയാ മതി. ഇദ്ദേഹം എന്തു പറയുന്നു? ഞാൻ പറയാൻ വന്ന കാര്യാ താൻ നേരത്തെ പറഞ്ഞത്, അതുകൊണ്ട് എനിക്കും ആ അഭിപ്രായം തന്നെ. ഗോവിന്ദനും കനകയും ഇന്നത്തെ ദിവസമെങ്കിലും ഇവിടെ നിൽക്കണം. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാതെ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അവിടെ ചെന്നിട്ട് കുറച്ച് പണിയുണ്ട് മൂർത്തി സാറേ. ഒന്ന് രണ്ട് ശില്പത്തിന്റെ പണി പൂർത്തിയായിരിക്കാം, അതിന്റെ കുറച്ച് അറ്റകുറ്റപ്പണികളുണ്ട്, അതൊന്ന് തീർത്തു കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ നിന്നാ ശരിയാവില്ല സാറേ. എനിക്കറിയാം, എന്നാലും വയ്യാത്ത ഗോവിന്ദൻ എന്തിനാ ശില്പത്തിന്റെ പണിയൊക്കെ ഇപ്പൊ ചെയ്യാൻ നിൽക്കുന്നത്? നയനമോള് തന്നെ ഇപ്പൊ ആവശ്യത്തിലേറെ അധ്വാനിക്കുന്നില്ലേ? നയനമോൾക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. പിന്നെ ആദർശ് സ്വന്തം മകനെ പോലെ കരുതിയാ മതി. അവൻ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയാതെ തന്നെ ചെയ്യും. ഞങ്ങൾക്കറിയാം സാറേ, ഇതുപോലൊരു മരുമകനെ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അബിക്കും ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്. അതില് എനിക്കും കനകയ്ക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലുള്ള സന്തോഷമാ. അപ്പൊ കനക പറയുന്നുണ്ട്, അതേ മൂർത്തി സാറേ, ഞങ്ങളുടെ രണ്ട് മക്കളുടെയും ഭർത്താക്കന്മാര് അവരെ സ്നേഹിക്കണം, അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളെ വെറുത്താലും കുഴപ്പമില്ല, ഞങ്ങളുടെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അപ്പൊ ജലജ ജാനകിയോട് പറയുന്നുണ്ട്, ഓ പിന്നെ അബിയാണോ ഇവരെ സ്നേഹിക്കാൻ നിൽക്കുന്നത്? അവളെ തന്നെ സ്നേഹിച്ചത് ആ മാരണം തലേന്ന് ഇറക്കി വെക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാ. അതിന്റെ പുറമെ ഇപ്പൊ ഈ കിളവനും കിളവിയും കൂടി സ്നേഹിക്കണം അത്രേ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ ഇവരുടെ അടവാ ജലജെ, ഇങ്ങനെയൊക്കെ താഴ്മയോടെ സംസാരിച്ചാലേ ഇവിടുന്ന് വല്ല നക്കാപ്പിച്ചയും കിട്ടുമല്ലോ, അതുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാം, രണ്ടിന്റെയും മനസ്സിലിപ്പതാ. അതെ അതെ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സാറേ. കനകെ വാ. അപ്പൊ കനക നവ്യയോട് പറയുന്നുണ്ട്, നവ്യമോളെ കുഞ്ഞിനെ നന്നായിട്ട് നോക്കണം, കുഞ്ഞിന്റെ മേളില് എപ്പോഴും ഒരു കണ്ണ് വേണം. എന്നാ പിന്നെ അമ്മ ഇറങ്ങുവാ. ശരി അമ്മേ, കുഞ്ഞിനെയൊക്കെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം. വീട്ടിലെത്തിയിട്ട് അമ്മ വിളിക്കാം. നയനമോളെ അമ്മ പോട്ടെ. ശരി അമ്മേ. അങ്ങനെ അവരെല്ലാവരും കൂടി ഇവരെ യാത്ര അയക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ദേവിയനി ചേച്ചി ഞങ്ങൾ പോവാ. എന്നിട്ട് കനക മൂർത്തി സാറോട് പറയുന്നുണ്ട്, മൂർത്തി സാറേ ഞങ്ങൾക്കൊരപേക്ഷയുണ്ട്, ഞങ്ങളുടെ പേരക്കുട്ടിയെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. അതെന്താ കനക അങ്ങനെ പറഞ്ഞത്? കനകയ്ക്ക് എപ്പ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, ഇനി എന്ന് വന്നാലും കുഴപ്പമില്ല, ഇവിടെ സ്ഥിരം താമസമൊക്കെയാണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതൊന്നും വേണ്ട സാറേ, ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് ഞങ്ങളുടെ പേരക്കുട്ടിയെ ഒന്ന് കണ്ടാ മതി.
കനകയ്ക്കും ഗോവിന്ദനും എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. എന്നാ ശരി സാറേ, ഞങ്ങൾ ഇറങ്ങുവാ. അങ്ങനെ അനന്തപുരിയിലെ എല്ലാവരും കൂടി ഇവരെ യാത്ര അയക്കാൻ കേട്ടോ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത് നവ്യ കുഞ്ഞിനായിട്ട് നയനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നയന ചന്ദമോളെ ലാളിക്കുന്നത് കാണിക്കുന്നുണ്ട്. ചന്ദമോളെ, മോൾക്കിനി എന്താ വേണ്ടതെന്ന് നയനാമ്മയോട് പറയണം കേട്ടോ. ശരി. ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് നവ്യ ദേഷ്യം പിടിച്ച് അങ്ങോട്ട് വരുന്നത്. ദേ നയനെ, എന്താ നിന്റെ ഭാവം? ഏത് സമയത്തും ഈ പെണ്ണിന്റെ കൂടെയാണല്ലോ നീ. ആ അത് പിന്നെ ചേച്ചി, കുഞ്ഞൊറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടപ്പോ നീ ഒന്നും പറയണ്ട. ഇതേ നിന്റെ സ്വന്തം ചോരയിൽ പറഞ്ഞ കുഞ്ഞൊന്നുമല്ല. ഹാ, പിന്നെ നിന്റെ ഭർത്താവിന്റെ ചോരയിൽ പറഞ്ഞ കുഞ്ഞാ എന്നും കരുതി നീ ഇതിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാനാണോ ഭാവം? പിന്നെ ഞാൻ എന്ത് ചെയ്യണം ചേച്ചി? ഈ കുഞ്ഞിനെ തെരുവിലേക്ക് വലിച്ചെറിയണോ? എനിക്ക് ഏതായാലും ഇപ്പൊ ഒരു കുഞ്ഞില്ല. അതുകൊണ്ട് എന്റെ സ്വന്തം മോളെ പോലെ തന്നെ ഞാൻ ചന്തമോളെ കാണുന്നത്. നീ എന്തെങ്കിലും ചെയ്യ്. അല്ല, ഞാൻ വേറൊരു കാര്യം അറിഞ്ഞു, അത് സത്യമാണോ? എന്താ ചേച്ചി, ഇവിടെയുള്ളവരൊക്കെ ചേച്ചിയുടെ മനസ്സ് മാറ്റാൻ നോക്കുക. ദേ നയനെ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് എന്റെ ജീവിതം പോലെ തന്നെ നിന്റെ ജീവിതം പ്രാധാന്യമുള്ളതാ. ദേ ഈ സമയം കൊണ്ട് നിനക്കൊരു കുഞ്ഞ് പിറക്കേണ്ടതാ. എന്നിട്ടിപ്പൊ എന്താ കാണുന്നത്? അന്യന്റെ കുഞ്ഞിനെ നീ ലാളിച്ചോണ്ടിരിക്കുക. ദേ രാത്രി കിടക്കുമ്പോ നിങ്ങൾ ഇവളെയും കൂട്ടിയാണ് കിടക്കാറ്. ഞാൻ അങ്ങനെയൊക്കെ കേട്ടു. ചേച്ചി, കുഞ്ഞിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊന്നും പറയാതെ. എന്നാ പിന്നെ ഇവളെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിട്. എടി, ഈ പാവ എടുത്തേ അവിടെ എവിടെയെങ്കിലും പോയി കളിക്ക്, വല്യവരുടെ വായി നോക്കി നിൽക്കാതെ. നയനമ്മേ. മോളെ, മോള് വിഷമിക്കേണ്ടാട്ടോ. മോൾ ഈ പാവയായിട്ട് കളിച്ചോ. നയനാമ്മയെ പെട്ടെന്ന് വരാട്ടോ. എന്നാ പിന്നെ മോൾ ചെല്ല്. അങ്ങനെ കുഞ്ഞിനെ പാവയും കൊടുത്ത് പറഞ്ഞു വിടുമ്പോ നയന പറയുന്നുണ്ട്, പാവം കുഞ്ഞാ ചേച്ചി, അതിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ മനസ്സ് നോവുന്ന രീതിയിലൊന്നും സംസാരിക്കാതെ. നീ ആ കുഞ്ഞിനെ അമിതമായി സ്നേഹിക്കാതിരുന്നു നോക്ക്, അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ദേ ആദർശേട്ടൻ ഏതായാലും ഒരു കുഞ്ഞു പറഞ്ഞു, ഇനി അത് വിട്. നീ എന്തായാലും ആദർശേട്ടനെ വിട്ടുകളയാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം. ദേ നിങ്ങൾക്കത് സാധ്യമാകുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണണം. ചേച്ചി, ഞാനും ആദർശേട്ടനും അമ്മയുടെ ഒരു സുഹൃത്തിനെ പോയി കണ്ടതാ. അവരൊരു ഗൈനക്കോളജിസ്റ്റാ. എന്നിട്ട് എന്താ പറഞ്ഞത്? എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ആദർശേട്ടൻ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ടാബ്ലറ്റ്സ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്. അത് കഴിച്ചാലും സമയമെടുക്കാന്നാ ഡോക്ടർ പറഞ്ഞത്. ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞോ? അപ്പൊ നീ പറയണ്ടേ നയനെ, ദേ ഈ കുഞ്ഞ് ആദർശേട്ടനാണെന്ന്. ഡോക്ടർ പറയുന്നതിൽ എന്താ കാര്യം? ചേച്ചി, അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഇത് ആദർശേട്ടന്റെ കുഞ്ഞൊന്നും അല്ല. നയനെ, നീ ഇനി എന്ത് പറഞ്ഞാലും അയാളെ എന്റെ മുന്നിൽ ന്യായീകരിക്കാൻ നിൽക്കണ്ട. സ്വന്തം അമ്മ പോലും അയാൾ അംഗീകരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാ നയനെ നിന്റെ മനസ്സിന് ഇതിന് പറ്റുന്നത്? ദേ ഒരു കാര്യം പറഞ്ഞു നിൽക്കാം, ഞാൻ ഇങ്ങനെ കാണിക്ക ആ കുട്ടിയെ നീ ഇങ്ങനെ ലാളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ദേ ആ കുഞ്ഞിനെ വിട്, നീ എന്നിട്ട് എന്റെ കുഞ്ഞിനെ ലാളിച്ചോ, എന്നാലും കുഴപ്പമില്ല. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഒരു പെൺകുട്ടി, അതിനെ നീ സ്നേഹിച്ച് വളർത്തിയിട്ട് നിനക്ക് ആ പെൺകുട്ടിയുടെ അടുത്തുനിന്ന് വല്ല സ്നേഹം കിട്ടുന്നു തോന്നുന്നുണ്ടോ? അതെ, നിന്നെയും കളഞ്ഞു പോവും, അന്ന് നീ പഠിക്കും. ചേച്ചി, ഞാനിങ്ങനെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല ആ കുഞ്ഞിനെ നോക്കുന്നത്. എനിക്ക് കുഞ്ഞുങ്ങളോട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ സമയത്താണ് കുട്ടി കരയുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോ നയന പറയുന്നുണ്ട്, ചേച്ചി കുഞ്ഞിന് പാല് കൊടുക്ക്, അത് വിശന്നിട്ടാ കരയുന്നെന്ന് തോന്നുന്നു, പാലൊക്കെ ഞാൻ കൊടുത്തോളാം, നീ ആദ്യം പറഞ്ഞത് കേൾക്ക്. നയനെ, നീ പറഞ്ഞത് കേൾക്കാൻ ഉദ്ദേശമില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഈ വിവരമൊക്കെ വിളിച്ച് വീട്ടിൽ പറയും. സഹിക്കുന്നതിൽ ഒരു പരിധിയൊക്കെ ഉണ്ട്. ഇതും പറഞ്ഞ് ദേഷ്യം പിടിച്ച് നവ്യ കുഞ്ഞിനേറ്റ് അവിടുന്ന് പോകുന്നുണ്ട്. ആ സമയത്താണ് ചന്തുമോള് കളിക്കുന്നത് കാണുന്നത്. ചന്തുമോള് കളിക്കുന്ന കണ്ടിട്ട് നവ്യ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ഇവക്ക് ഇവളുടെ അമ്മയുടെ മുഖച്ചായത്താണോ? ഏതായാലും ആദർശേട്ടന്റെ മുഖച്ചായത്തൊന്നുമില്ല, എന്നാലും എവിടെയോ നല്ല പരിചയമുള്ള മുഖം പോലെ. അപ്പോഴാണ് നവ്യ അഭിയെ കുറിച്ച് ആലോചിക്കുന്നത്. അഭി എന്നോട് പറയുന്നതൊക്കെ സത്യമായിരുന്നാ മതിയായിരുന്നു. അഭിയുടെ ഒക്കെ ഫേസ് കട്ടുള്ള പോലെയാ എനിക്ക് തോന്നുന്നത്. കണ്ടപ്പോഴേ എനിക്ക് അങ്ങനെ തോന്നിയതാ. വെറുതെ അഭിയെ തെറ്റിദ്ധരിക്കുക. ആ സമയത്താണ് ആ കുഞ്ഞ് നവ്യയെ നോക്കുന്നത്. കുഞ്ഞുവാവ ആന്റി, എനിക്ക് കുഞ്ഞുവാവയെ കാണിച്ചു തരുവോ? ഇത് കേട്ടപ്പോ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാലും നവ്യ പറയുന്നുണ്ട്, കുഞ്ഞുവാവയൊക്കെ കാണിച്ചു തരാം, പക്ഷേ ഞാൻ പറയുന്നത് മോളും കേൾക്കണം. കേൾക്കാം. ആദ്യം എനിക്ക് കുഞ്ഞുവാവയെ കാണിച്ചു തരുവോ? കാണിച്ചു തരാട്ടോ. ഇതും പറഞ്ഞിട്ട് നവ്യ കുനിഞ്ഞു നിന്നിട്ട് കുട്ടിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വാവേ, വാവയുടെ ചേച്ചിയാ. ഓ ചേച്ചി, എവിടുന്നോ വലിഞ്ഞു കയറി വന്നിട്ട് എന്റെ കുട്ടിയുടെ ചേച്ചിയാവാൻ നോക്കുക. മോളെ, കുഞ്ഞിനെ കണ്ടല്ലോ, ഇനി ആന്റി പറയുന്ന പോലെയൊക്കെ ചെയ്യണം. നയനാമ്മയുടെ അടുത്തോട്ട് ചെല്ലരുത്. പിന്നെ നയനയെ നയനാമ്മ എന്നൊന്നും വിളിക്കണ്ട, ആന്റി എന്ന് വിളിച്ചാ മതി, കേട്ടല്ലോ. നയനാമ്മ എനിക്ക് നയനാമ്മയാ. നയനാമ്മ പറഞ്ഞത് എന്നോട് നയനാമ്മയെന്ന് വിളിക്കാൻ. ദേ അവൾ അങ്ങനെ പലതും പറയും, പക്ഷെ നീ ഇനി നയനാമ്മയെന്ന് വിളിക്കണ്ട. ഒന്നെങ്കിൽ നയനാന്റി എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ വെറും ആന്റി എന്ന് വിളിച്ചാ മതി. ഇല്ലെങ്കിൽ പിന്നെ കുഞ്ഞിനെ ഇനി നിനക്ക് കാണിച്ചു തരില്ല, നീ കുഞ്ഞിന്റെ ചേച്ചി ആകത്തില്ല. ഇതും പറഞ്ഞുകൊണ്ട് നവ്യ അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞിന് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നവ്യ മുറിയിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്നതാണ്. ആ സമയത്താണ് അഭി പതുക്കെ സംസാരിക്കുന്നത് കേൾക്കുന്നത്. ഡോറിന്റെ പഴുതിലൂടെ അഭിയെ നന്നായിട്ട് കാണുകയാണ് നവ്യ. ഓ, അഭിയുടെ സംസാരം തുടങ്ങിയോ? അല്ലെങ്കിൽ വേണ്ട, കുറച്ചേരം ഇവിടെ തന്നെ നിൽക്കാം. അഭി എന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കാലോ. ഞാൻ അകത്തോട്ട് ചെന്നാ അഭി ചിലപ്പോ അവിടുന്ന് മാറിപ്പോവും. ഇത് പറഞ്ഞ് വാതിലിന്റെ അടുത്ത് തന്നെ നിന്നിട്ട് അഭി എന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ അഭി പറയുന്നത് എന്താ? ഈ ഗുണ്ടകളോടാണ് അഭി സംസാരിക്കുന്നത്. എടാ, സമയം കിട്ടുമ്പോ ആ തള്ള പുറത്തു പോവല്ലോ, ആ നേരത്ത് വേണം നിങ്ങൾ ആ വീടിന്റെ അകത്ത് കയറാൻ. എന്ത് വീടിന്റെ അകത്ത് കയറാനോ? ഈ അഭി ഇത് എന്തൊക്കെയാ പറയുന്നേ? എടാ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതൊന്നും എനിക്ക് സാധിച്ചതാ. അവളെങ്ങാനും നാവ് ചലിപ്പിച്ചാലുണ്ടല്ലോ പിന്നെ എല്ലാം അവസാനിച്ചു. എനിക്ക് നിനക്കൊക്കെ ജയിലിൽ പോയി കിടക്കാം. സാറേ, ഞങ്ങളെന്തിനാ അതിലോട്ട് കൂട്ടുന്നത്? സാറ് പറഞ്ഞതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്യാം, മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീ ആ വീട്ടിൽ നിന്ന് മാറി സമയം വേണ്ടേ? ഏത് നേരം അവരാ വീട്ടിൽ തന്നെയാ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടെടുക്കുന്നത് പുറത്തുനിന്നൊരു പയ്യനാ. ആ ആദർശിന്റെ പണി ഇതൊക്കെ. എന്നാ പിന്നെ വേറെന്തെങ്കിലും വഴിയുണ്ടാക്ക്, പുറകിലൂടെ ചെന്ന് എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്ക്, എന്നിട്ട് അവരെ മയക്കിയിട്ട് അവളങ്ങ് തീർക്കാൻ നോക്ക്. ഞങ്ങൾ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സാറേ. പിന്നെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ അയൽവാസികളും ചുറ്റിലുണ്ട്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം സാറേ. എന്നാ പിന്നെ ഒരു 2 ദിവസം നിങ്ങൾക്കൊക്കെ സമയം തരാം. ആ 2 ദിവസത്തിനുള്ളിൽ അവളെ തീർത്ത് താ. ഇത് കേട്ടപ്പോ തന്നെ നവ്യയുടെ കാലും കൈയൊക്കെ വെറുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ആരോ തീർക്കുന്ന കാര്യമൊക്കെയാണല്ലോ അഭി പറയുന്നത്.
ആരെ മയക്കി കിടത്തിട്ട് ആര് തീർക്കാൻ? അയ്യോ, എന്നെ തീർക്കാനാണോ? എന്നോടല്ലാതെ ഇവന് പിന്നെ ആരോടാ ശത്രുത? അപ്പോഴാണ് അഭി പറയുന്നത്, അനഘാന്ന് പറയുന്നവള് നാളെ നേരം വെളുക്കുമ്പോ ഉണ്ടാവാൻ പാടില്ല. ഒന്നെങ്കിൽ അവള് മൊത്തത്തിൽ കോമയിലാക്കണം, ഇല്ലെങ്കിൽ പിന്നെ അവളെ കൊല്ലണം. രണ്ടിലേതെങ്കിലും ഒന്ന് നടന്നേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മാറ്റി ഞാൻ വേറെ ആളുകളെ വെക്കും കേട്ടോ. അയ്യോ സാറേ, പറഞ്ഞ തുകയ്ക്ക് പറഞ്ഞ പണി കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കും. എന്നാ പിന്നെ പെട്ടെന്നാവട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ. ആ അത് പിന്നെ സാറിന്റെ കുഞ്ഞല്ലേ സാറാ അത്. ആ കുട്ടിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കാനാ? എടാ, എന്തിനാടാ എനിക്ക് ഭാരമാകുന്ന ആ കുട്ടി? ഏതെങ്കിലും ഒരു കാലത്ത് അതെന്റെ കുഞ്ഞാണെന്ന് ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ? അതിനു മുമ്പേ അതും അങ്ങ് ഫിനിഷ് ചെയ്യണം. അത് വേണോ സാറേ? ആ കുട്ടി അവിടെ ജീവിക്കുകയല്ലേ? താൻ പറഞ്ഞ പണി എടുത്താ മതി. അപ്പോഴാണ് നവ്യ ഇങ്ങനെ കരുതുന്നത്, ഏത് കുട്ടി? എന്റെ കുഞ്ഞിനെ എന്നെയും കൊല്ലുന്ന കാര്യമായിരിക്കും ഇവൻ പറയുന്നത്. അതോ ആ ചന്തമോളും ചന്തമോളുടെ അമ്മയോ? അമ്മ മരിച്ചെന്നല്ലേ പറയുന്നത്? അപ്പൊ ഞാനോ? അയ്യോ, ഈ അബിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അവൻ എന്നെ ചതിക്കുമായിരുന്നു. അങ്ങനെ നവ്യാണെങ്കിൽ നേരെ കുഞ്ഞിനായിട്ട് നയനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. പിന്നെ കാണിക്കുന്നത് അബി വിളിച്ച ഗുണ്ടകളാണ് കേട്ടോ. സ്വന്തം കുഞ്ഞിനെ വരെ കൊല്ലാൻ പറയുന്നവനാ. ആ അവൻ ഈ പെണ്ണിനെ തീർത്തു കഴിഞ്ഞാൽ പറഞ്ഞ പണം തരുവോ? ആ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുണ്ട്. അതൊക്കെ കണ്ടറിയണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ ശരിയാക്കണം. അതെ, കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വെപ്രാളപ്പെട്ടുകൊണ്ട് നയനയുടെ അടുത്തേക്ക് ഓടി വരുന്ന നവ്യാണ്. നയനയാണെങ്കിൽ ചന്തമോളെ ലാളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, നയനെ, എന്താ എന്തുവാ ചേച്ചി, എന്തിനാ ഇങ്ങനെ കിതയ്ക്കുന്നത്? എന്താ പറ്റിയത്? അത് പിന്നെ നയനെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ പറ്റിയത് ചേച്ചി? നയനെ, അബി എന്നെ കൊല്ലാൻ നോക്കുക, എന്നെ എന്റെ കുഞ്ഞിനെ. എന്ത്? ആ അബി എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല. അവനെന്നെ സ്നേഹിച്ചത് എന്നെ കൊല്ലാനായിരുന്നു. ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? അതെ അതെ നയനെ, ഞാൻ മുറിയിലോട്ട് കയറാൻ നിൽക്കുമ്പോൾ അവന് ഫോണിൽ മറ്റൊരാളോട് സംസാരിക്കുക, എന്നെ എന്റെ കുഞ്ഞിനെ തീർക്കാൻ, എന്നെ ഒന്നേക്ക് കൊല്ലാനോ അല്ലെങ്കിൽ കോമയിലാക്കാനോ പറഞ്ഞത്. എന്റെ നാവ് ചലിച്ച സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് എന്തിനാ എന്നെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്? എന്നാ ഇത് കേട്ടപ്പോ നയനക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുന്നുണ്ട് കേട്ടോ. അനഘയെ തീർക്കാനുള്ള പദ്ധതിയാണ് അബിയുടേത് എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ് നയനയ്ക്ക്. ആ അത് മാത്രമല്ല നയനെ, ഒരു അനഘയെ കുറിച്ച് പറയുന്നത് കേട്ടു. ഇത് കേട്ടപ്പോ തന്നെ നയന ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ചേച്ചി അനഘയെ കുറിച്ച് പറയുന്നത് കേട്ടോ? ആ കേട്ടു. അവളേതാ ചേച്ചി? ഈ ചന്തുമോളുടെ അമ്മ അനഘ. അപ്പോ ചന്തുമോൾക്ക് അമ്മയുണ്ടോ? അബി പറഞ്ഞത് ചന്തുമോളുടെ അമ്മ മരിച്ചെന്നാണല്ലോ. അവനങ്ങനെ പലതും പറയും. അവന് ഈ കുഞ്ഞുമായിട്ട് എന്തോ ബന്ധമുണ്ട് ചേച്ചി. സ്വന്തം ഭർത്താവിനെ സംശയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ചേച്ചിക്ക് അത് വിഷമാവുമെന്നുള്ളതുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. അപ്പോ നീ എന്താ പറഞ്ഞോണ്ട് വരുന്നത്? ഇത് അബിയുടെ കുഞ്ഞാണെന്നാണോ? അറിയില്ല ചേച്ചി, എവിടെ എങ്ങനെയാ സത്യം എന്നുള്ളത്. അബി ഇനി കളിക്കുവാണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ മുത്തശ്ശൻ വിളിച്ച് ഈ വീട്ടിലെ ഏതോ ഒരു കൊച്ചുമകനാണ് ആ അനഘയെ ചതിച്ചതെന്ന് പറഞ്ഞിരുന്നു അനഘ.
നയനെ, അപ്പോ അഭി ആയിരിക്കും ആ കുഞ്ഞിന്റെ അച്ഛൻ? ഒന്നും അറിയില്ല ചേച്ചി. ദേ ആ അനഘ കോമ സ്റ്റേജിൽ വീട്ടിലേക്ക് എടുക്കുക. ആ വീട്ടിൽ ഒരു ഹോം നേഴ്സിനെയും കൂടി നിർത്തിയിട്ടുണ്ട്. എന്നല്ലാതെ അനഘയ്ക്ക് കൂട്ടിനായിട്ട് വേറെ ആരും അവിടെ ഇല്ല. അനഘയെ തീർക്കുന്ന കാര്യമായിരിക്കും അഭി പറഞ്ഞത്. അതങ്ങ് തീർത്തു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിനെയും കൂടി തീർക്കാലോ അവന്. നയനെ, അവൻ എത്രത്തോളം ടെൻഷൻ ആവുന്നുണ്ടെങ്കിൽ അത് അവന്റെ കുഞ്ഞ് തന്നെ ആയിരിക്കും. ആദർശേട്ടൻ, നീ ഇതിന്റെ പേരിൽ വെറുക്കരുത്. നീ നോക്കിക്ക നയനെ, ഞാൻ അവനെ ഒരു പാഠം പഠിപ്പിക്കും. ഈ കുഞ്ഞ് അവൻ്റെതാണെന്നുണ്ടെങ്കിൽ അവൻ പിന്നെ എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ വീടിനും എന്റെ ജീവിതത്തിനും പടിക്ക് പുറത്തായിരിക്കും അവന്റെ സ്ഥാനം. എന്റെ കുഞ്ഞിന്റെ ലൈഫിൽ ഇനി അങ്ങനെ ഒരു അച്ഛനില്ല. ഒന്നും അറിയാതെ എന്തോ എടുത്തു ചാടി പറയരുത് ചേച്ചി. എന്തായാലും അവനൊരു ജീവൻ എടുക്കാനുള്ള തയ്യാറെടുപ്പില്ല. അവൻ നന്നായിരുന്നെങ്കിൽ അവൻ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു. പറ, അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു. ഈ വിവരം എത്രയും പെട്ടെന്ന് മുത്തശ്ശൻ അറിയിച്ചേ പറ്റൂ. മുത്തശ്ശൻ അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ചേച്ചി, അത് ആദ്യം അവന്റെ കാരണം നോക്കിയൊന്ന് പൊട്ടിക്കണം ആ അബിയുടെ. ഇതും പറഞ്ഞുകൊണ്ട് നല്ല ആറ്റിറ്റ്യൂഡിൽ നവ്യ നേരെ അബിയുടെ അടുത്തോട്ട് ചെല്ലാണ്. ഇനിയാണ് അബി ശരിക്കും ഒരു പാഠം പഠിക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എപ്പിസോഡ് നല്ല വമ്പൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. അപ്പോൾ ആ എപ്പിസോഡ് നിങ്ങൾക്ക് കിട്ടണ്ടേ? മാക്സിമം ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അടുത്ത എപ്പിസോഡ് ഉറപ്പായിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.